നമസ്കാരം, Keraleeyam Newsലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലാണ്. ലഹരിക്കെതിരെ വിവിധ ക്യാമ്പയിനും അതേപോലെ തന്നെ വിമുക്തമായിട്ടുള്ള ക്ലാസുകളും അതേപോലുള്ള ബോധവൽക്കരണങ്ങളും നടക്കുന്ന സാഹചര്യത്തിൽ ഇതിനു വേണ്ടി ശക്തമായി പ്രതികരിച്ച നാലംഗ സംഘത്തിന് അതിക്രൂരമായി പോലീസിന്റെ ക്രൂരമർദ്ദനം എന്നാണ് പരാതി. നമസ്കാരം, Keraleeyam Newsലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എന്താണ് ഉണ്ടായത്?
ഇന്നുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റൂമിലിരിക്കുന്ന സ്പീക്കർ എടുക്കാൻ പോയപ്പം ഇത് കണക്ക് നമ്മുടെ അടുത്തുള്ളൊരു ബായിയുടെ അടുത്ത് പോയപ്പം അവൻ ലഹരി ഉപയോഗിക്കുന്നത് എൻ്റെ ഒരു വെൽഡിങ്ങാണ്.
നിങ്ങൾക്ക് തൊഴിലെന്താണ്? ഈ നിൽക്കുന്ന നാലു പേർക്ക് തൊഴിൽ വെൽഡിംഗ് തന്നെയാണ്.
വെൽഡിങ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണ്.
ഓ ശരി, എന്താ ഉണ്ടായതാണ്?
ഇന്നുണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെയുള്ള ഒരാൾ ലഹരി ഉപയോഗിക്കുന്ന നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം വേറൊരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് നേരത്തെ വിളിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങളവിടെ ചെന്നപ്പോൾ അവനൊരു മൂത്രം ഒഴിക്കുന്നതിൻ്റെ ആ ഒരു കുപ്പിയിൽ ഇത് കാണിച്ചു തന്നു. അതിനെ അനുബന്ധിച്ച് ഞങ്ങൾക്കറിയാവുന്ന ഒരു നെക്കോട്ടിസെല്ലിലെ ഒരു സാറിൻ്റെ അടുത്ത് ഇത് വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവിടെ അടുത്തുള്ളൊരു പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു പറഞ്ഞു, പോലീസുകാരെ വിളിച്ചു പറഞ്ഞു. പുള്ളി അവിടുന്ന് പോലീസുകാർ വരികയും ചെയ്തു. ഞങ്ങളവിടുന്ന് വന്ന് അവിടെ ഇറങ്ങി വന്നു. ഞങ്ങളുടെ റൂമിലോട്ടാണ് അവർ വരുന്നത്. അവർ വന്നിട്ട് ഞങ്ങളെയാണ് ഉപദ്രവിച്ചത്.
ശരിക്കും പറഞ്ഞാൽ വിവരം നൽകിയ നിങ്ങളാണെങ്കിലും നിങ്ങളിപ്പോൾ വാദി പ്രതിയാക്കി.
ഞങ്ങളെ ഉപദ്രവിച്ചു. അത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ അറിയിക്കേണ്ടവരെല്ലാം ആടി അതിനെ ഈ പുള്ളിയെ ഒരുപാട് ഉപദ്രവിച്ചു.
ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടി കൊണ്ടാർക്കാണ്? നിനക്കാണോ? പേര് പറ.
എൻ്റെ പേര് സജൻ സെബാസ്റ്റ്യൻ.
എന്താ നിനക്കുണ്ടായത്?
എനിക്കിന്ന് ഉണ്ടായെന്ന് പറയുന്നത്, ഞാനാണെങ്കിൽ അവരുടെ റൂമിലോട്ട് പോയി എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് പോലീസിനെ ഞാനാണ് വിളിച്ചത്. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാണ് പോലീസ് വന്നത്. അവിടെ ആ വന്ന പോലീസ് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ റൂമിലോട്ട് പോവാന്ന് പറഞ്ഞ് നേരെ വന്നിട്ട് നല്ല രീതിയിൽ അവര് 6 പേര്, അതെ 6 പേരിൻ്റെ അകത്ത് 2 പേര് മഫ്തിയും ബാക്കിയുള്ളവര് യൂണിഫോമിലുമായിരുന്നു.
അവരെത്ര പേരുണ്ടായിരുന്നു? 6 പേരുണ്ടായിരുന്നു. യൂണിഫോമിലായിരുന്നു.
ആ യൂണിഫോമിലുള്ള SIയും സംഘമാണ് അവരാദ്യമേ ഇടിച്ചെന്ന് പറയുന്നത് ഇത് ഇവിടാണ്.
ഓ,
എനിക്കാണെങ്കിൽ ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ജീവനാഡിയിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാണ്. ആ ഓപ്പറേഷൻ കഴിഞ്ഞെടുത്ത് ഇവിടെ ഒരു ഇടി ഇടിച്ചപ്പോ ഞാൻ ഇരുന്നപ്പം എന്റെ മുതുകത്തും ഇടിച്ചു. ആ ഞാൻ ഇടിച്ചത്.
ഒരു പ്രലോഭനങ്ങളോ ഒരു കാരണങ്ങളോ ഒന്നുമില്ല, വൈരാഗ്യങ്ങളും ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പൊ ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് കാണിച്ചെന്ന് പറയുന്നത് ഇവരാണ്.
ജോലിക്ക് വേണ്ടി വന്നതാണ്, ഞങ്ങളിവിടെ ജോലിക്ക് വേണ്ടി വന്നതാണ്. അപ്പൊ ഈ ലഹരി ആയതുകൊണ്ട് ലഹരി കണ്ടിട്ട് ഞങ്ങൾ അറിയാവുന്ന നെക്കോട്ടിസെല്ലിലാണ് ഇത് വിളിച്ച് പറഞ്ഞത്. അപ്പം അവര് ദൂരെ ആയതുകൊണ്ട് ഇവിടുത്തെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് പറഞ്ഞു. അപ്പം അവർ വന്നു. ആ ഇവരുടെ, അതായത് ഈ പറയുന്ന, അതായത് ഈ നിൽക്കുന്ന ബായിയുടെ സുഹൃത്താണ് ഇത്.
ഈ കൂട്ടത്തിൽ ഒരു ആസാം സ്വദേശി അല്ലേ? നിങ്ങളുടെ പേരെന്താ? പേര് പറയൂ.
എൻ്റെ പേര് റൂബുൽ ഹുസൈൻ.
ഗോകുൽ ഹുസൈൻ. നിങ്ങൾക്ക് എന്താണ് ഉണ്ടായത്?
എന്തോ?
മലയാളത്തിൽ പറഞ്ഞോളൂ. പോലീസ് ഉപദ്രവിച്ചോ നിങ്ങളെ?
ഓ,
എവിടെയൊക്കെ ഉപദ്രവിച്ചു?
എനിക്ക് ഇവിടെ അടിച്ച്, എനിക്ക് കുറെ ഇവിടെ അടിച്ച്.
ഇപ്പൊ നിങ്ങൾക്ക് റൂമുണ്ടോ താമസിക്കാൻ?
താമസിക റൂമില്ല.
റൂമില്ല, നിങ്ങൾ ഇറക്കി വിട്ടോ?
നമുക്ക് ഒരുമിച്ച് ജോലി ചെയ്യാൻ ഇമർ റൂമുണ്ടോ? അപ്പോൾ ഇമർ റൂമ് ഇന്നെ ഉറങ്ങണം.
ഓ, അപ്പം ഇവരുടെ റൂമിൽ നിന്ന് തൽക്കാലത്തേക്ക് നിൽക്കും. നാളെ എവിടെ നിൽക്കും നീ?
നാളെ അറിയില്ല, അതറിയില്ല.
അറിഞ്ഞുകൂടാ. നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ലഹരിക്കെതിരെ ശക്തമായി ഈ പറയുന്ന നാലംഗ സംഘം അവര് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നർക്കോട്ടിക്സിലെ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറഞ്ഞാണ്, സാർ നമുക്ക് ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടരെ ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ജുറിസ്ഡിക്ഷനിൽ വന്ന പോലീസ് അരുവിക്കര SI നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിക്രമിച്ച് റൂമിലേക്ക് കയറുകയും ഈ നിൽക്കുന്ന നാലുപേരെ അതിക്രൂരമായി ഉപദ്രവിച്ച് ഈ പയ്യന് പൊക്കുള്ളതാരെ നല്ല രീതിയിലുള്ള ക്ഷതം തന്നെ ഇപ്പോൾ മെഡിക്കൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല
6 മണിക്ക് ശേഷം റൂമിൽ കണ്ടു കഴിഞ്ഞാൽ അടിച്ച് അതുപോലെ ഭീഷണിപ്പെടുത്തിയിട്ടാ, ഭീഷണിയല്ല, അതുപോലെ ഉപദ്രവിച്ചു, അതുപോലെ ഉപദ്രവിച്ചു.
ഭീഷണിയുണ്ട്,
6 മണിക്ക് ശേഷം ഈ റൂം ഒഴിഞ്ഞേക്കണമെന്നാണ് പറഞ്ഞത്.
അത് കാരണം
ഭീഷണിയാണ്.
അത്
ഞങ്ങൾക്ക് അത് കാരണം ഞങ്ങൾക്ക് റൂമിൽ ഇപ്പൊ പോകാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് റൂമിൽ പോലും പോകാൻ പറ്റില്ല.
പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അടിക്കും.
ഞങ്ങൾ ഈ ഹോസ്പിറ്റലാണ്, ഈ ഹോസ്പിറ്റൽ ഇവിടെ
അത് കാരണം എന്നെ നല്ല നമ്മളെല്ലാവരെയും നല്ല രീതിയിൽ തല്ലി. അത് കാരണം നമുക്ക് പോകാൻ പറ്റില്ല.
ഇവരെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് നിൽക്കുവാണ്. ഇവർക്കിപ്പം കിടപ്പാടം, അതായത് വയറ് പിഴയ്ക്കാനായിട്ട് ഭാര്യയും കുട്ടിയും ഇതൊക്കെ കുടുംബം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാവർക്കും കുടുംബങ്ങളുള്ള
കുടുംബങ്ങളുണ്ട്. ഇവർ ഈ കുടുംബം പുലർത്താനായിട്ട് നിന്ന സാഹചര്യത്തിലാണ് ഇവർക്കിപ്പോ റൂം പോലും ഇല്ല. ഇവർ ചെയ്ത ഒറ്റ തെറ്റേ ഉള്ളൂ, ലഹരിക്കെതിരെ അതിശക്തമായി പോരാടി. എന്നാൽ പോരാടിയ സമയത്ത് വാദിയെ പ്രതിയാക്കി. എന്തിനാണ് പോലീസ് നിങ്ങൾ അതിക്രമം ഉപദ്രവിച്ചത്?
കാരണം ഞാൻ പറയാം, വിളിച്ച് ഞങ്ങൾ ഇവനാണ് വിളിച്ചത്. വിളിച്ചു വന്ന പോലീസ് ആദ്യം പോയത് ആ റൂമിലുള്ള ഓണറിന്റെ കൂട്ടുകാരെ ഒരു റിട്ടയർഡായ പോലീസുണ്ട്, മഫ്തിയിലാണ് വന്നത്. ആ പുള്ളിക്ക് ആദ്യം ഇറങ്ങി വന്ന പോലീസ് നേരെ അവരുടെ അടുത്ത് പോയി. ആ മഫ്തിയിലുള്ള പോലീസുകാരുടെ അടുത്ത് പോയിട്ട് എന്തോ സംസാരിച്ചു. സംസാരിച്ച ശേഷം നേരെ ഞങ്ങളുടെ അടുത്ത് പോയി. ഞങ്ങൾ വിളിച്ച ഞങ്ങളുടെ അടുത്ത് നേരെ തിരിഞ്ഞു. തിരിഞ്ഞിട്ട് ഞങ്ങളെ വന്നു ആ വ്യാധിപ്രതിയത്തിൽ ഞങ്ങൾ അടിച്ചു.
വാദിയെ പ്രതിയാക്കി.
റൂമിൽ കയറി നല്ല രീതിയിൽ തല്ലി. എന്റെ മുഖത്ത് എല്ലാവരെയും അടിച്ചു. ഇവനെ നല്ല രീതിയിൽ അടിച്ചു.
മറ്റവരുടെ റൂമിൽ കയറി ഒന്ന് ചെക്ക് ചെയ്തിട്ട പോലും ഇല്ല.
ഞങ്ങളുടെ റൂം ഞങ്ങളുടെ റൂമിൽ.
ഇതെല്ലാം കണ്ട ആൾക്കാർ നമ്മളാണ്. നമ്മളാണ് ഒരു എവിഡൻസിൽ പറയുന്നത് തന്നെ. നമ്മൾ കണ്ട കാര്യം പോലീസിന്റെ അടുത്ത് പറഞ്ഞിട്ട് അവരുടെ റൂമിൽ പോയിട്ടൊന്ന് നോക്കുകൂടി ചെയ്തിട്ടില്ല. നേരെ റൂമിലോട്ട് വന്നിട്ട് നിനക്കൊക്കെ ഇത് ചോദിക്കേണ്ട കാര്യം എന്താണ്, നീയാണോ ഇവിടുത്തെ വലിയ ആള്, നിനക്ക് ഒന്നും ആരുടെ ഒരു കാര്യത്തിലും ചെക്ക് ചെയ്യാനും കാര്യമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പോലീസ് നല്ല രീതിയിൽ ഇടിക്കുക ചെയ്തത്. എന്നെ മാത്രമല്ല, ഞങ്ങൾ 4 പേര്.
അതുപോലെ ഉപദ്രവിച്ചു. കാരണം പോകാൻ റൂം പോലും ഇല്ല. ഞങ്ങൾ എല്ലായിടത്തും വന്ന് കിടക്കുന്ന ആൾക്കാരാ, എന്ത് ചെയ്യാനാ?
അതായത് ഒരു തെറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അവകാശമുള്ള, അതായത് ലൈസൻസ് ഉള്ള എന്തും ഏത് കാര്യങ്ങളും പ്രതികരിക്കാൻ ശേഷിയുള്ള കേരള പോലീസിന്റെ ഭാഗത്തു നിന്നും അതിശക്തമായ തന്തയില്ലായ്ക എന്ന് പറഞ്ഞാൽ പോലും അതൊരു വാക്കാവില്ല. കാരണം വളരെയധികം അതിക്രൂരമായിട്ടാണ് ലഹരിക്കെതിരെ പ്രതികരിച്ച ഈ നാലംഗ സംഘത്തിനോട് വളരെയധികം ക്രൂരമായി ഉപദ്രവിച്ചത്. അത് മാത്രമല്ല, ഇവർ ഈ ഒരു വിഷയം വിളിച്ചു പറഞ്ഞപ്പോൾ ഇവരെ വാദികളെ പ്രതിയാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്. എന്നാൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ നർക്കോട്ടിക് SP-ക്കും അതേപോലെ തന്നെ നർക്കോട്ടിക് DYSP-ക്കും ഈ വിവരം ഞങ്ങൾ കൈമാറിയെങ്കിലും വരും ദിവസങ്ങളിൽ ഇവർ തന്നെ ആയിരിക്കണം തീർച്ചയായിട്ടും ഈ നാലംഗ സംഘത്തിന് സംരക്ഷണം നൽകേണ്ടത്.